നാഥാ, ആരെയും നീ വെറുതെയാക്കല്ല അല്ലാ. ഈ തവസ്സുൽ ബൈത്ത് ഞങ്ങളെ ഹൃദയത്തിന്റെ ഉള്ളിലുണ്ട്. അത് ഞങ്ങളെ കൊണ്ട് നടക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി റബ്ബേ. ഇല്ല നാഥാ, ഒരു ദിവസം പോലെ ഞങ്ങളത് മുടക്കിയിട്ടില്ല. ഖുതുബുൽ ആലം ശൈഖുനാ മടവൂർ അവിടുന്ന് ഞങ്ങൾക്ക് വലിയ തണലാ, അവിടുന്ന് ഞങ്ങൾക്ക് വലിയ കാവലാ. അവിടത്തെ പൊരുത്തം ഞങ്ങളെ മജ്‌ലിസിൽ തരണേ അല്ലാ. അവിടത്തേക്ക് ഞങ്ങളെ ഏൽപ്പിക്കുകയാ. അവിടത്തെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ എല്ലാ ദുനിയാവും ആഖിറവും റഹ്മാനേ നീ സലാമത്താക്കണേ റഹ്മാനേ. വഫിക്കല്ല നീ ജവാബിൽ മാലകൈനി ബിർറിളാ കുല്ലനാ റഹ്മാനനാ ബി ശൈഖിനാ മടവൂർ വലി റബ്ബി.